കൊല്ലം ഏരൂരിൽ ഓയിൽ ഫാം തൊഴിലാളിക്ക് പാമ്പുകടിയേറ്റു. പാമ്പുകടിയേറ്റ തൊഴിലാളി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രി ഐ സിയുവിൽ ചികിത്സയിൽ. വിളക്കുപാറ കമ്പകത്തടം ബി ഡിവിഷനിലെ തൊഴിലാളിയായ പാണയം സ്വദേശിനി ഷീബയ്ക്കാണ് ഇന്ന് ജോലിസ്ഥലത്ത് വെച്ച് പാമ്പുകടിയേറ്റത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കു
രാവിലെ ഒൻപത് മുപ്പതോടുകൂടി എണ്ണപ്പന തൈ നടുന്നതിന് വേണ്ടി തലച്ചുമടായി എടുത്തുകൊണ്ടു പോകുന്ന സമയം ഷീബയുടെ ഇടത് കൈയുടെ നടുവിരലിൽ പാമ്പ് കടിക്കുകയായിരുന്നു. തുടർന്ന് കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ ഷീബയെ ഇരുചക്ര വാഹനത്തിൽ വാഹനമെത്തുന്ന വിളക്കുപാറയ്ക്ക് സമീപത്ത് എത്തിക്കുകയും ഓയിൽ ഫാം ആംബുലൻസിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശംഖുവരിയൻ ഇനത്തിൽപ്പെട്ട പാമ്പാണ് ഷീബയെ കടിച്ചതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
രാവിലെ ജോലിക്ക് വന്നിട്ട് പിന്നെ തൈ ചുമക്കുമായിരുന്നു. തൈ ചുമന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവര് തലമാറി തലമാറി ഇങ്ങനെ ഓരോ കുഴിക്ക് കൊണ്ടു കൊടുക്കും. ഒരാളെ കൊണ്ട് ദൂരം ഉണ്ടായതുകൊണ്ട് ഒരാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം രണ്ട് മൂന്ന് പേരിങ്ങനെ മാറി മാറി ചുമന്ന് ചുമന്ന് പോയതാ. ആ പോയ വഴിക്ക് അപ്പം അതിന്റെ കയ്യിൽ കടി കൊണ്ടു. അപ്പൊ മുള്ളാന്ന് ആദ്യം അത് വിചാരിച്ച മുള്ളായിരുന്നായിരിക്കും. അപ്പൊ ഒരു പയ്യൻ അവിടെ നിന്നിട്ട് പാമ്പ് പാമ്പെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടി പറഞ്ഞ് വിചാരിച്ച് തറയിലായിരിക്കും എന്ന് പറഞ്ഞ് കുട്ടി അങ്ങനെ തറയിലേക്ക് നോക്കുമ്പോൾ തറയില്ല. അപ്പോഴത്തേക്കും കടി കൊണ്ട്. അങ്ങനെ കുട്ടി അത് താഴെ ഇട്ടു, കൈ അങ്ങ് താഴെ ഇട്ടു. അപ്പം പിന്നെ ഉടനെ തന്നെ സാറ് സൂപ്പർവൈസർ വന്നു. സൂപ്പർവൈസറിന്റെ വണ്ടി തന്നെ കയറ്റി മെയിൻ റോഡിലോട്ട് കൊണ്ട്, ചെറിയൊരു വഴിയായതുകൊണ്ട് മറ്റു വണ്ടികൾ പോകാൻ പറ്റത്തില്ല. അപ്പം ബൈക്കിൽ കയറ്റി ജംഗ്ഷനിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മുടെ ആംബുലൻസ് വന്നു. അതിൽ കയറ്റി ഞങ്ങൾ തൊഴിലാളികൾ മൂന്നാൽ പേര് സൂപ്പർവൈസറും കൂടി ഇവിടെ വന്നു. പിന്നെ മാനേജ്മെന്റ് വന്നായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് നിലവിൽ?
ഇപ്പം നിലവിൽ അതിന് കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമെന്ന് പറയാനൊന്നുമില്ല. അതിന് നല്ല വിഷമൊന്നും അങ്ങ് ഉള്ളിലേക്കൊന്നും ചെന്നിട്ടൊന്നുമില്ല. പിന്നെ അപ്പോഴത്തേക്ക് അതിന് മുന്നേ കൈയൊക്കെ കെട്ടിയിരുന്നു, മൂന്ന് ഭാഗത്തായിട്ട് കൈ കെട്ടിയിരുന്നു. അതുകൊണ്ട് മുകളിലേക്ക് വിഷം വ്യാപിച്ചിട്ടില്ല. പിന്നെ ബി പിയോ മറ്റോ ടെൻഷൻ അടിക്കുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കുമോ എന്നുള്ള സംശയം കൊണ്ട് നമ്മളിപ്പോ ഐ സിയുവിൽ വെച്ചേക്കുന്നു. എല്ലാ കുഴപ്പമില്ലെന്നാ ഡോക്ടർ നിർദ്ദേശിച്ചത്.
അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തൊഴിലാളിക്ക് അടിയന്തര ചികിത്സ നൽകി. ഷീബ ഐ സിയുവിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്നാൽ പേടിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.